Ranjan ഗൊഗോയിയെ നിങ്ങൾ മറന്നു കാണുകയില്ല എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളാണ് ഗൊഗോയ്. അദ്ദേഹം വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളായിരുന്നു. ആസാമിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകനായിരുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് വലിയ എതിർപ്പുള്ള ആളുമായിരുന്നു. അങ്ങനെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഒരു ലൈംഗിക ആരോപണത്തിൽ കുടുങ്ങിയത്. കോടതിയിലെ ഒരു ജീവനക്കാരി ഇദ്ദേഹം ശാരീരിക ചൂഷണത്തിന് വിധേയയാക്കി. അത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കണ്ടുപിടിച്ചു. വിവാദ വിഷയമായപ്പോൾ ഈ ജീവനക്കാരിയെ കോടതിയിൽ നിന്ന് തികച്ചും സാങ്കല്പികമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പുറത്താക്കി എന്നാണ് പറയുന്നത്. അതിനെതിരെ ജീവനക്കാരി പരാതിപ്പെട്ടു. കേന്ദ്ര ഗവൺമെൻറ് അന്വേഷണം പ്രഖ്യാപിച്ചു. ഗൊഗോയി നിരപരാധിയാണെന്ന് ഗൊഗോയി തന്നെ വിധിച്ചു. തൽക്കാലത്തേക്ക് വിവാദം കെട്ടടങ്ങി. പക്ഷേ അന്ന് മുതൽക്ക് ഗൊഗോയിയുടെ കഴുത്ത് അമിത്ഷായുടെ കക്ഷത്തിലായി. അങ്ങനെയാണ് ഈ അയോധ്യ അടക്കമുള്ള കേസുകളിൽ സർക്കാരിന് അനുകൂലമായി വിധി ഉണ്ടായത് എന്നാണ് ഐതിഹ്യം. വെറും ഐതിഹ്യമല്ല, കെട്ടുകഥയുമല്ല, യാഥാർത്ഥ്യത്തിൻ്റെ വലിയ ഒരു അംശം അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഓർക്കാൻ കാരണം, പിന്നീട് രഞ്ജൻ ഗൊഗോയി BJPയുടെ മച്ചമ്പിയായിട്ട് മാറി. സർവീസിൽ നിന്ന് പിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ രാജ്യസഭാംഗമായിട്ട് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തു. ഇദ്ദേഹം സുപ്രീം കോടതിയുടെ പടിയിറങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്ന ചീഫ് ജസ്റ്റിസ് ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ആ വനിതാ ജീവനക്കാരിയെ പുറത്തു നിന്ന കാലത്തെ മുഴുവൻ ശമ്പളത്തോടും സർവ്വവിധ ആനുകൂല്യത്തോടും കൂടി ആ സർവീസിൽ തിരിച്ചെടുത്തു. അവരിപ്പോഴും സുപ്രീം കോടതിയിൽ സുഖസുന്ദരമായിട്ട് ജോലി ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ ഓർക്കാൻ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ പ്രാദേശിക പേജിൽ മാത്രം വന്നത്. പക്ഷേ അധികം വൈകാതെ സംസ്ഥാനത്തെമ്പാടും പ്രത്യേകിച്ച് നിയമവൃത്തങ്ങളിൽ പടർന്നു പിടിച്ചതുമായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. കോഴിക്കോടെ അഡീഷണൽ ജില്ലാ ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പേര് എം ഷുഹൈബ് എന്നാണ്. ഷുഹൈബ് ഞാൻ അന്വേഷിച്ചതെന്ന് മനസ്സിലായത് കണ്ണൂർക്കാരനാണ്. കോഴിക്കോട്ട് അഭിഭാഷകരുടെ ഇടയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമുള്ളത്, പക്ഷേ ജീവനക്കാരുടെ ഇടയിൽ തീരെ അഭിപ്രായമില്ല. ഒരു വനിതാ ജീവനക്കാരിയെ കടന്നു പിടിച്ചു എന്നൊരു പരാതി ഉണ്ടായി. ജീവനക്കാരി അന്നൊക്കെ അന്ന് വെള്ളക്കടലാസിൽ പരാതി എഴുതി പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിക്ക് സമർപ്പിച്ചു. പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി സമീപ ദിവസം മാത്രം അവിടെ ചാർജ് എടുത്ത ഒരു മഹതിയാണ്. അവരുടെ പേര് ബിന്ദുകുമാരി എന്നാണ്. ബിന്ദുകുമാരി ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആകെ അന്തം വിട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പുറത്ത് വെച്ച് അതിൻ്റെ പുറത്ത് പേപ്പർ വെയിറ്റ് കയറ്റി വെച്ചു. നടപടിയില്ല എന്ന് കണ്ടപ്പോൾ കോഴിക്കോട് കോർട്ട് കോംപ്ലക്സിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് 60-70 വനിതാ ജീവനക്കാർ സംഘടിക്കുകയും പുരുഷ ജീവനക്കാരുടെ ഉറച്ച പിന്തുണയോടുകൂടി ആ ജില്ലാ ജഡ്ജിയുടെ ചേംബർ ഉപരോധിക്കുകയും ചെയ്തു. ഇതിന് പരിഹാരം ഉണ്ടായതിനു ശേഷം കോടതി നടപടികൾ ഉണ്ടായാൽ മതി എന്ന നിലപാടിലേക്ക് പോയി. ഇത് കണ്ടപ്പോൾ ജില്ലാ ജഡ്ജി വരണ്ടുപോയി. കാരണം ഇങ്ങനൊരു പ്രതിഷേധം അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവർക്ക് നീതി നടപ്പാക്കാൻ മാത്രമേ അറിയുള്ളൂ, പ്രതിഷേധം നേരിട്ട് പരിചയമില്ല.
ഉടനെ തന്നെ അവർ ഈ പരാതിക്കാരിയെ അകത്ത് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ തന്നെ നമ്മുടെ ഷുഹൈബ് സാറിനെ വിളിപ്പിച്ചു. സാറ് കുറ്റം സമ്മതിച്ചു എന്ന് മാത്രമല്ല, മൊത്തം കോടതി ജീവനക്കാരുടെ മുമ്പിൽ വെച്ച് ഈ വനിതാ ജീവനക്കാരിയോട് മാപ്പ് അപേക്ഷിച്ചു. അപ്പോൾ പാതകം ചെയ്തതിനൊക്കെ ഈ പശ്ചാത്താപമേ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞ് ബിന്ദുകുമാരി മാഡം പ്രശ്നം അവിടെ അവസാനിപ്പിച്ചു. ഈ വിവരം അപ്പം തന്നെ ഹൈക്കോടതിയുടെ ചെവിയിലെത്തി. ഹൈക്കോടതിയുടെ ചെവി എന്ന് വെച്ചാൽ ഭയങ്കര ശ്രവണശക്തിയുള്ളതാണ്. സബോർഡിനേറ്റ് ജുഡീഷ്യറിയുടെ ചാർജ് വഹിക്കുന്ന രജിസ്ട്രാർ അപ്പോൾ തന്നെ ഷുഹൈബിനെ കോഴിക്കോട്ട് നിന്ന് നേരെ വടകരയ്ക്ക് മാറ്റി. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ വടകരയ്ക്ക് പോയിരിക്കുകയാണ്. വടകര ചെന്ന് ചാർജ് എടുക്കുമോ, അത് അതിനു മുമ്പ് നടപടി വരുമോ, സസ്പെൻഷൻ കിട്ടുമോ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹത്തിന് മേലാവിൽ പിടിയുണ്ടെങ്കിൽ സസ്പെൻഷൻ ഒഴിവാക്കാം, ബാക്കി നടപടികളുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കാം. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഷുഹൈബ് എന്ന് പറഞ്ഞ ഒരു ജഡ്ജിയെ അവമാനിക്കാൻ വേണ്ടി അല്ല, ഇതുപോലെയുള്ള കാര്യങ്ങൾ ജുഡീഷ്യറിക്കകത്ത് നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ. രഞ്ജൻ ഗൊഗോയി ആണെങ്കിലും ശരിയാണ്, ഷുഹൈബ് ആണെങ്കിലും ശരിയാണ്. നീതി നടപ്പാക്കാൻ നിയുക്തരായിട്ടുള്ള ആളുകൾ, ന്യായാധിപന്മാർ. നമ്മുടെ ആളുകൾക്ക് ഇപ്പോൾ വിശ്വാസമുള്ള ഒരേ ഒരു കാര്യം കോടതിയാണ്. കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഇതുപോലത്തെ അനീതി നടക്കുകയാണെങ്കിൽ ആ ബാക്കി എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. പച്ചമരത്തോട് ഇങ്ങനെയെങ്കിലും ഉണങ്ങിയ മരത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് ചോദിച്ച പോലെ. അപ്പോൾ ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല, അപൂർവമായിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും അരങ്ങേറുന്നുണ്ട്. ജഡ്ജിമാർ മാത്രമല്ല, കോടതി സ്റ്റാഫ് പോലും കീഴ് ജീവനക്കാരോട് മോശമായിട്ട് പെരുമാറുന്നവരുണ്ട്. കാരണം ഇവർക്ക് പരാതി പറയാൻ പറ്റുകയില്ല. ജഡ്ജിക്കെതിരെ ആരോടെ പരാതി പറയാം? ഇപ്പോൾ കോഴിക്കോട് തന്നെ ആ പീഡനത്തിനിരയായ സ്ത്രീക്ക് ആ കോടതി വളപ്പിലുള്ള എല്ലാ ജോലിക്കാരും ഒറ്റയടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത് നടന്നത്. അല്ലെങ്കിൽ നടക്കില്ല. അല്ലെങ്കിൽ ഇവരുടെ പരാതി ബിന്ദുകുമാരിക്ക് എഴുതി കൊടുത്ത പരാതി പോലെ ഒരു വനരോധനമായിട്ട് അവസാനിച്ചത്. കാരണം തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ പവറുള്ള ആളാണ് ആ ഷുഹൈബ്. അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുന്ന ആ വനിതാ ജീവനക്കാരുടെ സ്ഥിതി എന്തായിരിക്കും നിങ്ങൾ ഊഹിച്ചു നോക്കിയാൽ മതി. അപ്പം ഇങ്ങനെ ഒരു അടഞ്ഞ സംവിധാനത്തിൽ പരാതി കൊടുക്കാൻ ആളുണ്ടാവില്ല. പരാതി കൊടുത്താലും ഫലമുണ്ടാകില്ല. പരാതി കൊടുത്ത ആൾ പലപ്പോഴും കൂടുതൽ മാനസികവും ഔദ്യോഗികമായിട്ടുള്ള ഇരയാക്കലിന് വിധേയമാകും. അപ്പോൾ ഇതുകൊണ്ടാണ് ആളുകൾ പരാതി കൊടുക്കാത്തത്. അത് ഇങ്ങനത്തെ സംഭവങ്ങളില്ലാത്തതുകൊണ്ടല്ല. ഇപ്പോൾ ഞങ്ങളുടെ നാടായ ആലുവായി മജിസ്ട്രേറ്റൊന്നുമല്ല, മജിസ്ട്രേറ്റ് കോടതിയിൽ ബെഞ്ച് ക്ലാർക്ക് അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരിയെ റെക്കോർഡ് റൂമിലോ അതോ തൊണ്ടി മുതൽ സൂക്ഷിക്കുന്ന മുറിയിലോ കൊണ്ടുപോയി പീഡിപ്പിച്ച ഒരു സംഭവം. ആ സ്ത്രീക്ക് വലിയ മാനസിക ആഘാതമുണ്ടായി. അവർ പിന്നീട് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ചികിത്സയ്ക്കേണ്ടതായിട്ട് വന്നു. പരാതി കൊടുത്തു. ഇയാളുടെ പേരിൽ നടപടിയെടുത്ത് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അയാൾക്കെതിരെ പറവൂർ സെഷൻസ് കോടതിയിൽ വിചാരണ നടത്തി അയാളെ ശിക്ഷിച്ചു. 10 കൊല്ലമാണെന്നാണ് എൻ്റെ ഓർമ്മ.
10 കൊല്ലം കഠിന തടവിന് ശിക്ഷിച്ചു. ഇതൊക്കെ അപൂർവമായിട്ടേ ശിക്ഷയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ സംഭവങ്ങൾ ഇതുപോലെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ജില്ലാ ജഡ്ജിയായാലും ശരിയാണ്, മജിസ്ട്രേറ്റിൻ്റെ ബെഞ്ച് ക്ലാർക്കായാലും ശരിയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ നീതിന്യായ സംവിധാനത്തെ എന്തുമാത്രം കളങ്കിതമാക്കും എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഏതായാലും ഷുഹൈബിനെ ഒറ്റപ്പെടുത്തുക, കൃത്യസമയത്ത് പരാതി കൊടുത്ത അല്ലെങ്കിൽ പരാതിക്കാരിക്ക് പിന്തുണ കൊടുത്ത കോഴിക്കോട്ടെ എല്ലാ ജുഡീഷ്യൽ സ്റ്റാഫിനെയും ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നിങ്ങളാണ് സത്യത്തിൽ ഈ ഭൂമിയുടെ ഉപ്പ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള പരാതികൾ വരുമ്പോൾ നടുവളയാതെ മുഖം നോക്കാതെ നടപടിയെടുക്കാനായിട്ട് നമ്മുടെ മേൽക്കോടതിക്കും അവിടുത്തെ ഈ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ആളുകൾക്കും കഴിയേണ്ടത് അനിവാര്യമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.